നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ക്കെതിരെയുള്ള UEFA Champions League semi final ആദ്യപാദ മത്സരത്തിനിടക്കാണ് ലൗറ്ററോ മാർട്ടിനസിന് പരിക്ക് പറ്റിയത്. പിന്നീട് അദ്ദേഹം രണ്ടാം പാദ മത്സരം കളിക്കുമോ എന്ന് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇൻ ടൈം ഫിറ്റായിട്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നു, ഗോൾ അടിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഞാൻ കരയുകയായിരുന്നു, വീട്ടിൽ 2 ദിവസം ഞാൻ കരഞ്ഞിരിക്കുകയായിരുന്നു. എനിക്ക് പക്ഷേ ഈ മത്സരം കളിക്കണമായിരുന്നു. കളിക്കുക മാത്രമല്ലത്, പൊളിച്ചടുക്കിയിട്ടുണ്ട്. UEFA Champions League ഇൽ 2025 മാത്രം കണക്കെടുത്താൽ ടോപ്പ് സ്കോറർ ആരാ? ലൗറ്ററോയാണ്. 2024-25 സീസണിൻ്റെ മൊത്തത്തിലുള്ള കാര്യമല്ല, ഈ കലണ്ടർ ഇയറിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. Inter Milan ഇൻ്റെ കുതിപ്പിന് പുറകിൽ ലൗറ്ററോയുടെ സംഭാവന വളരെ വലുതാണ്. എന്തായാലും ആദ്യം ലൗറ്ററോ പറഞ്ഞ വാക്കുകൾ നോക്കാം. അദ്ദേഹം പറയുന്നു, ഞാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു, എൻ്റെ കാലിന് അത്ര സുഖമുണ്ടായിരുന്നില്ല. 2 ദിവസം ഞാൻ വീട്ടിൽ കരഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കളി എനിക്ക് മിസ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഞാൻ വളരെ ടൈറ്റ്ലി എനിക്ക് കളിക്കണം കളിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ കളിക്കളത്തിലേക്ക് എത്തിയത്. ഇങ്ങനെയാണ് ഞാൻ ഫുട്ബോളിൽ ജീവിക്കുന്നത്. ഒരുപാട് ഞാൻ കരഞ്ഞു Barcelona ക്കെതിരെയുള്ള ആദ്യ മത്സരത്തിന് ശേഷം. ബട്ട് ഞാൻ എൻ്റെ ഫാമിലിക്ക് പ്രോമിസ് കൊടുത്തു, ഞാൻ ഈ കളി കളിക്കുമെന്ന്. ഞാൻ പൂർണ്ണമായിട്ടും വെല്ലാണ് എന്ന് പറയുന്നില്ല, പക്ഷേ എൻ്റെ കാല് വേണ്ട വിധത്തിൽ വീണ്ടും സ്ട്രെങ്തായിട്ട് തിരികെ എത്താൻ ഞാൻ പരിശ്രമിക്കുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ആ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം കളിക്കളത്തിൽ മികച്ച പ്രകടനവും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ UEFA Champions League ഇൻ്റെ ഫൈനലിലേക്ക് അവർ കടന്നുപോയിരിക്കുന്നു. UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ബാഴ്സയ്ക്കെതിരെ Inter Milan ഇൻ്റെ ആദ്യ ഗോൾ നേടിയത് Lautaro Martinez ആയിരുന്നു. അതോടുകൂടി സംഭവിച്ചതെന്താ? 7 കളികൾ 2025 UCL കളിച്ചിട്ട് 8 ഗോളുകൾ അദ്ദേഹം നേടിയിരിക്കുന്നു. UCL 2025 top സ്കോററാണ് Lautaro Martinez. ഓരോ 66 മിനിറ്റുകളിലും അദ്ദേഹത്തിൻ്റെ വക ഗോൾ വരുന്നു. 17 ഷോട്ടുകളാണ് അദ്ദേഹം ഈ കാലയളവിൽ അടിച്ചത്. 13 എണ്ണം ഓൺ ടാർഗറ്റായിരുന്നു. 83% കൺവേർഷനാണ് ക്ലിയർ ചാൻസുകളുടെ റേറ്റ് ഉള്ളത്. 11 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ 8 എണ്ണം അദ്ദേഹം സക്സസ്ഫുള്ളാക്കി. ഒരു പെനാൽറ്റി അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. സോ ലൗറ്ററോയാണ് ഇന്ററിൻ്റെ വജ്രായുധം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.